നിലപാട് സി പി I സ്റ്റാൻഡാണ്. C P I സ്റ്റാൻഡിൽ മാറ്റമൊന്നുമില്ല. വളരെ വ്യക്തമാണ്. കേരളത്തിൻ്റെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്ക് ഒരു കാരണവശാലും ഒരു ആർ എസ് എസ് ബന്ധം പാടില്ല. ഒരു വട്ടമല്ല, രണ്ട് വട്ടം എന്തിനാണെന്ന് ആർക്കും അറിയാത്ത കാരണങ്ങളാൽ അറിയപ്പെടുന്ന പ്രമുഖരായിട്ടുള്ള ആർ എസ് എസ് നേതാക്കന്മാരെ കാണുന്ന ഒരു എ ഡി ജി പി തീർച്ചയായിട്ടും എൽ ഡി എഫ് നയിക്കുന്ന, എൽ ഡി എഫ് ഭരിക്കുന്ന കേരളത്തിലെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ആയിരിക്കാൻ അർഹനല്ല, യോഗ്യനല്ല. സി പി ഐ സ്റ്റാൻഡാണ്. ആ സ്റ്റാൻഡ് ഉറച്ച സ്റ്റാൻഡാണ്.
പക്ഷെ സി പി എം അങ്ങനെ പറയുമ്പോൾ പിന്നെ എങ്ങനെ സി പി ഐയുടെ നിലപാട്?
ഞാൻ ഞാൻ സി പി ഐ സെക്രട്ടറി പറയുന്നു, സി പി ഐ stand ഇതാണ്, അതിലും ഒരു മാറ്റമില്ല. ആ ചുമതല വഹിക്കാൻ ആർ എസ് എസ് ബന്ധമുള്ള ഒരു ഉദ്യോഗസ്ഥന് അർഹതയില്ല, അവകാശമില്ല. മാറിയേ തീരൂ,
എൽ ഡി എഫിൽ ഈ നിലപാട് തന്നെയാണോ പറഞ്ഞത്?
മാറിയേ തീരൂ.
ഈ ഒറ്റ കാര്യം കൂടെ, ഒറ്റ- ഒരു സാർ, ഒരു കാര്യം കൂടെ. ഈ അൻവർ ആ, ഗോവിന്ദ മാഷ് എന്ന് പറഞ്ഞാൽ അൻവറിന്റെ കയ്യും കാലും വെട്ടുമെന്നാണ് സി പി എം പ്രവർത്തകർ മുദ്രാവാക്യം. ഈ വിമർശകരോട് ഈ കയ്യും കാലും വെട്ടുന്നതാണോ ഈ ഇടതുപക്ഷ പ്രവർത്തനം?
ആ ശൈലി കമ്മ്യൂണിസ്റ്റ് ശൈലി അല്ലല്ലോ. സി പി ഐക്ക് നല്ല ഉറപ്പുണ്ട്, ഏത് തർക്കങ്ങളിലും വിഷയങ്ങളിലും സംവാദങ്ങളിലുമെല്ലാം കയ്യും കാലും വെട്ടൽ കമ്മ്യൂണിസ്റ്റ് നയമല്ല, ഇടതുപക്ഷ മാർഗമല്ല. ആശയങ്ങളെ എതിർക്കേണ്ടത് ആശയം കൊണ്ടാണ്. അങ്ങനെ എതിർക്കാൻ കെൽപ്പുള്ള ആശയമുണ്ട് ലെഫ്റ്റിന്. ആശയത്തിൻ്റെ ബലത്തിൽ സി പി ഐക്ക് വിശ്വാസമുണ്ട്.
ഈ ആശയമില്ലാതെ വരുമ്പോഴാണോ ഇത്തരത്തിൽ മുദ്രാവാക്യം വരുന്നത്?
സി പി ഐക്ക് ഉറപ്പുണ്ട്, ആശയങ്ങളെ എതിർക്കേണ്ടത് ആശയം കൊണ്ടായിരിക്കണം, അല്ലാതെ ആയുധം കൊണ്ടാകാൻ പാടില്ല.